കൊല്ലം ജില്ലയിലെ അഷ്ടമുടി ക്ഷേത്രത്തിലേക്കാണ് നമ്മളിന്ന് യാത്ര ചെയ്യുന്നത്. കൊല്ലം ചവറ നിന്നും കോവിള വരിക, അതിനുശേഷം ബോട്ട് മാർഗം ക്ഷേത്രത്തിൽ എത്തിച്ചേരാവുന്നതാണ്. മറ്റൊരു വഴി പ്രോപ്പർ കൊല്ലത്തെത്തിയതിന് ശേഷം അഞ്ചാലുമൂട് വന്നതിന് ശേഷം അവിടെ നിന്നും ബസ് സർവീസ് ഉണ്ട്, അതുവഴിയും ക്ഷേത്രത്തിൽ എത്തിച്ചേരാവുന്നതാണ്. കൂടുതൽ ആനന്ദകരവും ഒരു എൻജോയ്മെൻറ്റും ഒക്കെ വേണമെന്ന് താല്പര്യമുള്ളവരാണെങ്കിൽ കോയിവിള വരിക. കൊല്ലം ചവറയ്ക്കടുത്താണ് കോയിവിള. ബോട്ട് സർവീസ് ഉണ്ട് അവിടെ. 24 അവറും ബോട്ട് സർവീസ് ഉണ്ട്. അതായത് ഉത്സവം നടക്കുന്ന ഈ വേളയിൽ എനി ടൈം ഓരോ 20 മിനിറ്റും അല്ലെങ്കിൽ 10 മിനിറ്റും ആകുമ്പോഴത്തേക്ക് ബോട്ട് സർവീസ് ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കും. അപ്പം നമുക്ക് അഷ്ടമുടിയിലേക്ക് പോകാം. അഷ്ടമുടിയിൽ എത്തിച്ചേരുന്നതിന് ഏകദേശം 20-22 മിനിറ്റോളം യാത്ര ചെയ്ത് വേണം, ബോട്ടിലൂടെ യാത്ര ചെയ്യുന്നതിന് എടുക്കും. അപ്പം നമ്മൾ അഷ്ടമുടിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ദൃശ്യങ്ങളിൽ കാണുന്നതാണ്. നിരവധി ഭക്തജനങ്ങൾ ബോട്ടിനുള്ളിലുണ്ട്. അഷ്ടമുടി എന്ന് പറഞ്ഞാൽ 8 എന്നാണല്ലോ അർത്ഥം. അന്നേരം 8 ദിശകളിൽ നിന്നും നദികൾ ഒഴുകിയെത്തി ചേരുന്ന ഒരു ഏരിയ കൂടിയാണ് അഷ്ടമുടി എന്ന് പറയുന്നത്. അപ്പം നടുക്ക് ചെല്ലുമ്പോൾ തന്നെ വളരെ മനോഹരമാണ്. പോകുന്ന വഴിയിൽ യാത്ര ആസ്വദിക്കാം. നിരവധി മത്സ്യങ്ങളൊക്കെ ഇങ്ങനെ ഉയർന്നു പൊങ്ങുന്നതൊക്കെ കാണാനുള്ള സാഹചര്യമുണ്ട്. ചെറിയ ചെറിയ മത്സ്യങ്ങൾ ആദ്യമായിട്ട് കാണുന്നവർക്കൊക്കെ ഒരു അത്ഭുതവും ഒരു വല്ലാതെ ക്രേസ് ഫീൽ ചെയ്യും. ഈ ബോട്ട് സർവീസാണെങ്കിൽ വളരെ സൂപ്പറാണ്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട്. അകത്തൊക്കെ എല്ലാവരും ഇരുന്നാണ് യാത്ര ചെയ്യുന്നത്. കാരണം പോലീസ് പ്രൊട്ടക്ഷൻ ഉണ്ട്, വേണ്ടത്ര സേഫ്റ്റി അലൗഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ഒരു ബോട്ടിൽ എത്ര ആളുകൾ കയറാൻ പറ്റും എന്നുള്ള നിബന്ധനയൊക്കെ സർക്കാർ തന്നെ നിശ്ചയിച്ചിട്ടുണ്ട്. അതനുസരിച്ചാണ് ബോട്ട് സർവീസ് നടത്തുമ്പോൾ കയറുന്നത്. മാക്സിമം ആൾക്കാരെ സീറ്റ് കപ്പാസിറ്റി അനുസരിച്ചാണ് ഇരുത്തുക, ഓവർലോഡ് ചെയ്യില്ല എന്നാണ് സാരാംശം.
അഷ്ടമുടിക്കായലിൻ്റെ സൗന്ദര്യമൊക്കെ ആസ്വദിച്ചുകൊണ്ടൊരു യാത്ര ഒരു ഉല്ലാസകരമായ യാത്ര തന്നെയാണ്. കുട്ടികൾക്കും ഫാമിലീസിനും ഒക്കെ വരാൻ പറ്റുന്ന ഒരു എൻജോയ്മെൻറ്റ് ഏരിയ കൂടിയാണ് അഷ്ടമുടി. നമുക്ക് ഇപ്പം നമ്മൾ അഷ്ടമുടിയുടെ നടുഭാഗത്തെത്തിയിട്ടുണ്ട്. വളരെ മനോഹരമായ ഒരു ലൊക്കേഷൻസാണ് നിങ്ങൾ കാണുന്നത്. അഷ്ടമുടി ഇപ്പോൾ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. ക്ഷേത്രം അകലെയായിട്ട് കാണുന്നതാണ് ക്ഷേത്രം. അല്പസമയത്തിനകം നമ്മൾ അഷ്ടമുടി വീരഭദ്ര സ്വാമി ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നതാണ്.
ക്ഷേത്രത്തിന്റെ മുൻഭാഗത്ത് പോലീസ് കൺട്രോൾ റൂം പ്രവർത്തിക്കുന്നു. കൂടെ വന്നവർ കൂട്ടം തെറ്റിപ്പോയാൽ അന്വേഷിച്ച് നടക്കാതെ എത്രയും പെട്ടെന്ന് തന്നെ ക്ഷേത്രത്തിന്റെ മുൻഭാഗത്തുള്ള പോലീസ് കൺട്രോൾ റൂമിൽ വിവരമറിയിക്കുക. ക്ഷേത്രവും ക്ഷേത്ര പരിസരവും അഞ്ചാലുംമൂട് പോലീസിന്റെ പരിപൂർണ നിയന്ത്രണത്തിൽ ക്യാമറ നിരീക്ഷണത്തിലാണ്. ഓം ശ്രീ വീരഭദ്രായ നമഃ. ഓം ശ്രീ വീരഭദ്രായ നമഃ. ജലഗതാഗത മാർഗം ഉരുൾ വഴിപാടിനായി എത്തിച്ചേരുന്ന ഭക്തജനങ്ങളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ബോട്ടിൽ നിന്നിറങ്ങുമ്പോഴും കയറുമ്പോഴും പ്രത്യേകം ശ്രദ്ധിക്കുക. കൂടെ വന്നവർ ഒപ്പമുണ്ടെന്ന് ഉറപ്പുവരുത്തുക. ഓം ശ്രീ വീരഭദ്രായ നമഃ. ഓം ശ്രീ വീരഭദ്രായ നമഃ. ഉരുൾനേർച്ച മഹോത്സവത്തിലേക്ക്
ഇതാണ് ക്ഷേത്രം. ക്ഷേത്രത്തിലെ പ്രഥമ വഴിപാടെന്ന് പറയുന്നത് ഉരുൾ നേർച്ചയാണ്. കേരളത്തിൽ തന്നെ ഉരുൾ നേർച്ച പ്രഥമ വഴിപാടായി നടത്തുന്ന ഒരേ ഒരു ക്ഷേത്രം വീരഭദ്ര ക്ഷേത്രമാണ്. കൊല്ലം ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. വർഷത്തിൽ ഒരിക്കൽ മാത്രമാണ് ഇവിടെ ഉരുൾ നേർച്ചയുള്ളത്. അതായത് 28-ാം ഓണം ദിവസമാണ് ഇവിടെ ഉരുൾ നേർച്ച സമർപ്പിക്കുക. നാനാദേശങ്ങളിൽ നിന്നുമുള്ള ഭക്തജനങ്ങൾ എത്താറുണ്ട്. ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ ഇവിടെ ഉരുൾ നേർച്ച നടത്താറുണ്ട്. വ്രതം നിന്നതിന് ശേഷം ഒരാഴ്ചയോ അല്ലെങ്കിൽ 3 ദിവസമോ വ്രതം നിന്ന് ക്ഷേത്രത്തിലെത്തി ദർശനം നടത്തി ഉരുൾ നടത്തുക എന്നതാണ് ഇവിടുത്തെ പ്രഥമ വഴിപാടായി കണ്ടുവരുന്നത്. നാനാദേശങ്ങളിൽ നിന്നും നിരവധി ഭക്തജനങ്ങളാണ്. 2 ദിവസമാണ് ഇവിടെ ഉരുൾ നേർച്ച നടക്കാറുള്ളത്. അതായത് 28-ാം ഓണ ദിവസവും അതിന് തലേ ദിവസവും. മറ്റുള്ള ദിവസങ്ങളിൽ ദർശനം നടത്താനും പറ്റും. പ്രഥമ 2 ദിവസങ്ങൾ ഉരുൾ നേർച്ച നടക്കുന്നത് ഇതേ ദിവസമാണ്. 2 ദിവസമാണ് മാക്സിമം.
ക്ഷേത്ര ഐതിഹ്യം കഥ ഇങ്ങനെയാണ്. അവിടെ നിന്നും ഭക്തജനങ്ങൾ പറഞ്ഞതനുസരിച്ചാണ് നമ്മൾ പറയുന്നത്. ദക്ഷപ്രജാപതി യാഗം നടത്തുന്ന സമയത്ത് ശിവനെ മാത്രം ക്ഷണം സ്വീകരിച്ചില്ല. അങ്ങനെ ദക്ഷൻ്റെ മകളാണ് സതീദേവി. സതീദേവിയെ വിവാഹം കഴിച്ചിരിക്കുകയാണ് ശിവൻ. അപ്പോൾ നാനാദേശത്തെ എല്ലാ രാജാക്കന്മാരും എല്ലാ രാജ്യങ്ങളിലെയും ഈ യാഗത്തിലെത്തുമ്പോൾ ശിവനെ മാത്രം ക്ഷണിക്കില്ല. അപ്പോൾ സതീദേവിക്ക് ഒരാഗ്രഹം ഉണ്ടായി, തൻ്റെ പിതാവ് നടക്കുന്ന യാഗത്തിൽ എത്തിച്ചേരണമെന്നുള്ള മോഹം പറഞ്ഞു മഹാദേവനോട്. അപ്പോൾ മഹാദേവൻ അനുമതി നൽകുന്നു സതീദേവിയോട് പോയി വരാൻ. പക്ഷേ ശിവനിന്ദ കേട്ട് നിൽക്കരുത് എന്ന് ഒരു അഭ്യർത്ഥനയും പറയുന്നുണ്ട്. അങ്ങനെ സതീദേവി യാഗത്തിൽ ചെല്ലുന്നു. അവിടെ പിതാവും അവിടെ കൂടിയ രാജാക്കന്മാരും എല്ലാം സതീദേവിയെ ശിവൻ്റെ പേര് പറഞ്ഞ് അധിക്ഷേപിക്കുന്ന ഒരു കഥയുണ്ട്. മഹാദേവനെ നിന്ദിച്ചത് കേട്ട് മനംനൊന്ത് സതീദേവി ആ ഹോമകുണ്ടത്തിൽ ചാടി ആത്മഹത്യ ചെയ്തു എന്നാണ് കഥയിൽ പറയുന്നത്. കൈലാസത്തിലിരുന്ന് ശിവൻ തൃക്കജ്ഞാന ദൃഷ്ടിയാൽ ഈ സംഭവം അറിയുകയും കോപാകുലനായ മഹാദേവൻ ജടയെടുത്തടിക്കുകയും ചെയ്യുകയുണ്ടായി. തത്സമയം വീരഭദ്രൻ ഉടലെടുത്തു എന്നാണ് വിശ്വാസം. അങ്ങനെ ഈ ജടയെടുത്തടിക്കുമ്പോൾ ആ ഒരു മുടി വന്ന് വീഴുന്നത് അഷ്ടമുടിയിലാണത്രേ. അങ്ങനെ അഷ്ടമുടിയായി മാറി എന്നും ഒരു വിശ്വാസം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. കഥയെ ആസ്പദമാക്കിയാണ് നമ്മൾ പറഞ്ഞത്. അപ്പം ഒരു 8 നദികൾ വന്ന് കൂടുന്ന സംഗമ സ്ഥാനം കൂടിയാണ് അഷ്ടമുടി എന്ന് പറയുന്നത്. അങ്ങനെ ഈ വീരഭദ്രൻ കൊല നടത്തി സതീദേവി അധിക്ഷേപിച്ചവരും അതിന് കാരണക്കാരായവരെയും എല്ലാം വെട്ടി തിമിർത്ത് കൊല നടത്തിയതിന് ശേഷം കുളിച്ചു കയറിയത് അഷ്ടമുടിയിലാണെന്നും അങ്ങനെ വന്ന് അഷ്ടമുടി വീരഭദ്ര ക്ഷേത്രത്തിൽ ഇരുന്നു അവിടെ ഉരുണ്ടു കിടന്ന് ഉരുണ്ടു എന്നൊരു ചരിത്രവുമുണ്ട്. അങ്ങനെയാണ് ഇവിടെ ഒരു നേർച്ച ഭക്തജനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് അവരുടെ അഭീഷ്ട സിദ്ധിക്കായി വഴിപാടായി നടത്തുന്നത് എന്നും വിശ്വസിക്കപ്പെടുന്ന ഒരു പുണ്യക്ഷേത്രം കൂടിയാണ് അഷ്ടമുടി. അപ്പോൾ എല്ലാ സജ്ജനങ്ങളും അഷ്ടമുടിയിലേക്ക് വരിക, ഇവിടെ ദർശനം നടത്തുക, എൻജോയ് ചെയ്യുക, ഈ ലൊക്കേഷൻസൊക്കെ ഒന്ന് കണ്ടുപോവുക. അഷ്ടമുടി എന്നൊക്കെ പറഞ്ഞാൽ ഒരു വേറിട്ട സംഭവമാണ്. അഷ്ടമുടി കായൽ റംസാർ പട്ടികയിൽ ഉൾപ്പെടുത്തിയ ഒരു ലൊക്കേഷൻ കൂടിയാണ്, അതും അറിഞ്ഞിരിക്കുക. നിരവധി ഭക്തജനങ്ങൾ വീണ്ടും ഉരുളുന്നുണ്ട്. ഉരുൾ നേർച്ച, അതായത് ഉരുളാൻ ബുദ്ധിമുട്ടുള്ള ഭക്തജനങ്ങൾ അവിടെ തന്നെ വന്നിട്ട് ദക്ഷിണ നൽകി. ഇവിടെ പിള്ളേരുണ്ട്, 10-15 വയസ്സുള്ള കുട്ടികളൊക്കെ ഉണ്ട്. അവർ ഈ വരുന്ന ഭക്തജനങ്ങളുടെ കയ്യിൽ നിന്ന് ഒരു ദക്ഷിണ വാങ്ങിച്ചതിന് ശേഷം അവർക്ക് വേണ്ടി ഉരുളുന്നതാണ്. അങ്ങനെ ചെയ്യുന്നതുമുണ്ട്. വളരെ ഭക്തി ആദരവോടുകൂടി എല്ലാവരും ദർശനം നടത്തുന്ന ഒരു ദൃശ്യമികവാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ക്ഷേത്രത്തിലെ തിരുനടയിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. ഓം വീരഭദ്രായേ നമഃ.
ഒരു വഴിപാടിനായി എത്തിച്ചേരുന്ന ഭക്തജനങ്ങളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, 10 വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടികളും യുവതിയുള്ളവരും രക്ഷിതാക്കളുമായി വന്ന് ക്ഷേത്രത്തിന്റെ വടക്ക് ഭാഗത്തുള്ള ക്ഷേത്രക്കുളത്തിൽ സ്നാനം ചെയ്ത് ശ്രീ വീരഭദ്രസ്വാമിയെ ശയന പ്രദക്ഷിണം നടത്തണം. മറ്റുള്ളവർ ത്രിവേണി സംഗമമായ അഷ്ടമുടി കായലിൽ ദേവസ്വം പ്രത്യേകം സജ്ജമാക്കിയിട്ടുള്ള കുളിക്കടവിൽ സ്നാനം ചെയ്ത്. ബോട്ടിൽ നിന്നിറങ്ങുമ്പോഴും കയറുമ്പോഴും പ്രത്യേകം ശ്രദ്ധിക്കുക. കൂടെ വന്നവർ ഒപ്പമുണ്ടെന്ന് ഉറപ്പുവരുത്തുക. ഓം ശ്രീ വീരഭദ്രായ നമഃ. ഓം ശ്രീ വീരഭദ്രായ നമഃ. ഒരു നേർച്ച മഹോത്സവത്തിലേക്ക് എത്തിച്ചേരുന്നവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, നിങ്ങളുടെ ശ്രദ്ധ വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് തിരിയുമ്പോൾ നിങ്ങളുടെ പണവും സ്വർണ്ണാഭരണങ്ങളും സൂക്ഷിക്കുക.
ഉരുൾ കഴിഞ്ഞിട്ട് സ്നാനം ചെയ്യാനുള്ള പ്രത്യേക കൗണ്ടർ നിന്ന് ഇവിടെ വന്ന് സ്നാനം ചെയ്ത് വീണ്ടും ക്ഷേത്ര ദർശനം നടത്തി പ്രസാദം വാങ്ങിയാണ് ഭക്തജനങ്ങൾ സ്വഭവനങ്ങളിലേക്ക് പോകുന്നത്.
ഓം ശ്രീ വീരഭദ്രായ നമഃ.
ഇത് സർപ്പദൈവങ്ങൾ വാഴുന്ന കാവാണ്.
സൗജന്യ വാഹന പാർക്കിംഗ് എല്ലാ വാഹനങ്ങളും അവിടെ പാർക്ക് ചെയ്യണമെന്ന് ദേവസ്വം അറിയിക്കുന്നു.
ക്ഷേത്രസന്നിധിയിൽ തന്നെ ഇടത് സൈഡിലായിട്ടാണ് സർപ്പദൈവങ്ങളുടെ ആലയം സ്ഥിതി ചെയ്യുന്നത്.
ഓം ശ്രീ വീരഭദ്രായ നമഃ. ഓം ശ്രീ വീരഭദ്രായ നമഃ. ഗതാഗത നിയന്ത്രണങ്ങളും പാർക്കിംഗ് ക്രമീകരണങ്ങളും അഞ്ചാലുമൂട് പോലീസിന്റെ പരിപൂർണ നിയന്ത്രണത്തിലാണ്. ഓം ശ്രീ വീരഭദ്രായ നമഃ. ഓം ശ്രീ വീരഭദ്രായ നമഃ. ഒരു നേർച്ച മഹോത്സവത്തോടനുബന്ധിച്ച് ക്ഷേത്രത്തിന്റെ 3 കിലോമീറ്റർ ചുറ്റളവ് ഒരു നേർച്ച മഹോത്സവത്തോടനുബന്ധിച്ച് റോഡിന്റെ വശങ്ങളിൽ വാഹന പാർക്കിംഗ് കച്ചവടങ്ങളും അനുവദനീയമല്ല. ഓം ശ്രീ വീരഭദ്രായ നമഃ. ഓം ശ്രീ വീരഭദ്രായ നമഃ. ദേവസ്വത്തിന്റെയും അഞ്ചാലുമൂട് ഐമാളിന്റെയും ക്ഷേത്രത്തിലേക്ക് ആഭിമുഖ്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. അശ്രദ്ധ മൂലമുണ്ടാകുന്ന അപകട കോലിവിള, കോയിവിള മറ്റു ഭാഗങ്ങളിൽ നിന്നും ജനഗതാഗത മാർഗം എത്തിച്ചേരുന്ന എല്ലാ ഭക്തജനങ്ങളുടെയും പ്രത്യേക ശ്രദ്ധയ്ക്ക്, ബോട്ടിൽ പരിപൂർണ നിയന്ത്രണത്തിലാണ്. ഓം ശ്രീ വീരഭദ്രായ നമഃ. ഓം ശ്രീ വീരഭദ്രായ നമഃ. ഒരു നേർച്ച മഹോത്സവത്തോടനുബന്ധിച്ച് ക്ഷേത്രത്തിന്റെ 3 കിലോമീറ്റർ ചുറ്റളവ് ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ ഉത്സവ മേഖലയായി പ്രഖ്യാപിച്ചിരിക്കുന്ന വിവരം എല്ലാ ഭക്തജനങ്ങളെയും ദേവസ്വം ഭക്തി പുരസ്സരം അറിയിക്കുന്നു. ഓം ശ്രീ വീരഭദ്രായ നമഃ. ഓം ശ്രീ വീരഭദ്രായ നമഃ. ക്ഷേത്രത്തിന്റെ മുൻഭാഗത്ത് പോലീസ് കൺട്രോൾ റൂം പ്രവർത്തിക്കുന്നുണ്ട്. കൂടെ വന്നവർ കൂട്ടം തെറ്റിപ്പോയാൽ അന്വേഷിച്ച് നടക്കാതെ എത്രയും പെട്ടെന്ന് തന്നെ ക്ഷേത്രത്തിന്റെ മുൻഭാഗത്തുള്ള പോലീസ് കൺട്രോൾ റൂമിൽ വിവരമറിയിക്കുക. ക്ഷേത്രവും ക്ഷേത്ര പരിസരവും അഞ്ചാലുമൂട് പോലീസിന്റെ പരിപൂർണ നിയന്ത്രണത്തിൽ ക്യാമറ നിരീക്ഷണത്തിലാണ്. ഓം ശ്രീ വീരഭദ്രായ നമഃ. ഓം ശ്രീ കൂടെ വന്നവർ ഒപ്പമുണ്ടെന്ന് ഉറപ്പുവരുത്തുക. ഓം ശ്രീ വീരഭദ്രായ നമഃ. ഓം ശ്രീ വീരഭദ്രായ നമഃ. ഒരു നേർച്ച മഹോത്സവത്തിലേക്ക് എത്തിച്ചേരുന്നവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, നിങ്ങളുടെ ശ്രദ്ധ വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് തിരിയുമ്പോൾ നിങ്ങളുടെ പണവും സ്വർണ്ണാഭരണങ്ങളും സൂക്ഷിക്കുക. ഓം ശ്രീ വീരഭദ്രായ നമഃ. ഓം ശ്രീ വീരഭദ്രായ നമഃ. ക്ഷേത്രത്തിന്റെ മുൻഭാഗത്ത് സൗജന്യ ആംബുലൻസ് സൗകര്യം.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thanks. Mahadeva Shiva Shambho Shri Mahadeva Shiva Shambho. ആ ആ.